മഞ്ഞു മൂടിക്കിടക്കുന്ന പാതിരാ സൂര്യന്റെ നാടായ നോർവേയിൽ നിന്നും ചുട്ടുപൊള്ളുന്ന ഗസ മരുഭൂമിയിലേക്ക് മൂവായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിന്റെ ദൂരമുണ്ട്. അതിനിടയിൽ വൻകരകളും ഭാഷകളും ദേശങ്ങളുമെല്ലാം മാറിമറിയുന്നുണ്ട്. പക്ഷേ മാനവികതയുടെ മഞ്ഞുപുരണ്ട തണുത്ത കൈകൊണ്ട് ഗസയെ നോർവ ഇപ്പോഴും പുണരുകയാണ്. ലോകകപ്പ് യോഗ്യതക്കായി ഫിഫ നറുക്കിട്ടപ്പോൾ നോർവേയും ഇസ്രായേലും വന്നു വീണത് ഒരേ ഗ്രൂപ്പിൽ. പക്ഷേ ഗസയിലെ മനുഷ്യക്കുരുതി ഇസ്രായേൽ തുടരുന്നതിനിടയിൽ നോർവേ ഒരു പ്രഖ്യാപനം നടത്തി. ഒക്ടോബർ പതിനൊന്നിന് നടക്കുന്ന ഇസ്രായേലുമായുള്ള മത്സരത്തിലെ എല്ലാ വരുമാനവും ഗസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്നാണ് നോർവേ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രഖ്യാപനം. ഇസ്രായേലിന്റെ ഈ നരനായാട്ട് ഇനിയും കണ്ടിരിക്കാനാകില്ല എന്ന സന്ദേശവും പ്രതിഷേധവുമായിരുന്നു നോർവേ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയത്. പതിവ് പോലെ ഇസ്രായേലിനെ ഈ തീരുമാനം ചൊടിപ്പിച്ചു. നോർവേയുടേത് ഒരു ഒറ്റപ്പെട്ട ശബ്ദമല്ല. ഇതേ ഗ്രൂപ്പിൽ കളിക്കുന്ന ഇറ്റലി ഇസ്രായേലിനെതിരെ അതിശക്തമായി രംഗത്ത് വന്നതാണ്. ഇസ്രായേലിനെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും വിലക്കണമെന്നാവശ്യപ്പെട്ട് Italian soccer coaches association football ഫെഡറേഷന് കത്ത് തന്നെ നൽകി. ദൈനംദിന ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതികളിലും അത്ലറ്റുകളെ കശാപ്പ് ചെയ്യുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു ഇറ്റലിയുടെ ഈ നടപടി. പക്ഷേ റഷ്യയെ ബാൻ ചെയ്യാൻ കാണിച്ച തിടുക്കം ഫിഫയ്ക്ക് ഇക്കാര്യത്തിൽ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അസൂറിപ്പടയുടെ കോച്ചും മുൻ ഇറ്റാലിയൻ താരവുമായ ഗന്നാരോ ഗട്ടുസോയും കൂട്ടക്കുരുതിക്കെതിരായാണ് തന്റെ മനസ്സെന്ന് പ്രഖ്യാപിച്ചു. ഫിഫയും യുഎഫയും ഇസ്രായേലിനെതിരെ കനത്ത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അയർലാൻഡ് ഫുട്ബോൾ ഫെഡറേഷനും രംഗത്തെത്തി. ഫുട്ബോൾ ലോകത്തു നിന്നും ഇസ്രായേലിനെതിരെ ശബ്ദങ്ങൾ വേറെയും ഉയർന്നിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഓണററി ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങിക്കൊണ്ട് സിറ്റിയുടെ ഐതിഹാസിക പരിശീലകൻ പെപ് ഗാർഡിയോള നടത്തിയത് ഐതിഹാസികമായ ഒരു പ്രഖ്യാപനമായിരുന്നു. ഗസയിലെ കുഞ്ഞുങ്ങളിൽ സ്വന്തം കുട്ടികളെ കണ്ട ഗാർഡിയോളയുടെ വാക്കുകൾ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമായി അന്ന് മാറി. ഗാരി ലിനേക്കറും എറിക് ഗണ്ടോണയും അടക്കമുള്ള ഐതിഹാസിക ഫുട്ബോൾ താരങ്ങളും ഗസയ്ക്ക് വേണ്ടി കൈകോർത്തു. ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി നിരന്തരം രംഗത്തെത്താറുള്ള ലിനേക്കർ ഗസയിലെ ഫുട്ബോൾ അക്കാദമിയിലെ പത്ത് കുട്ടികളെ കൊന്നത് ചൂണ്ടിക്കാട്ടി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഫിഫയ്ക്കും യുവേഫയ്ക്കും ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാൻ ഇത്രയൊന്നും മതിയായില്ലേ? തീർന്നില്ല. പാരീസിൽ പി എസ് ജിയുടെയും സ്കോട്ട്ലൻഡിൽ സെൽറ്റിക്കിന്റെയും നോർവേയിൽ ബോഡോ ഗ്ലിംറ്റിന്റെയും ഇംഗ്ലണ്ടിൽ ലിവർപൂളിന്റെയും ഗ്യാലറികളിലും ഐക്യദാർഢ്യത്തിന്റെ ഫലസ്തീൻ പതാകകൾ പാറിപ്പറന്നു. മുഹമ്മദ് സലാഹും വില്യം സാലിബയും കരീം ബെൻസീമയും റാഫേൽ ലിയോവോയും ഉസ്മാനെ ഡെംബലെയും അടക്കമുള്ള ഫുട്ബോളർമാരുടെ നീണ്ട നിരയും കൂട്ടക്കുരുതിക്കെതിരെ വിരലുയർത്തി. ഈ പ്രതിഷേധങ്ങളോട് അധികം മുഖം തിരിക്കാൻ ഫുട്ബോൾ അധികാരികൾക്കും കഴിഞ്ഞില്ല. ഒടുവിൽ കുട്ടികളെ കൊല്ലുന്നത് നിർത്തണമെന്ന് യു എഫ് എക്ക് സ്റ്റേഡിയത്തിൽ ബാനർ തൂക്കേണ്ടി വന്നു. യുവേഫ സൂപ്പർ കപ്പ് ഫൈനലിൽ രണ്ട് ഫലസ്തീൻ അഭയാർത്ഥി കുട്ടികൾ യുവേഫ പ്രസിഡന്റിന്റെ കൈകളിൽ പിടിച്ച് മൈതാനത്തേക്ക് വന്നതും വാർത്തയായി.